ഹൈറേഞ്ച് മേഖലയിലെ കർഷകരിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ഏലക്ക സംഭരിച്ച് പണം നൽകാതെ മുങ്ങിയ പ്രതി പിടിയിൽ. പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീറാണ് പിടിയിലായത്. വിശദാംശങ്ങൾ നൽകാൻ ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, വളരെ നമുക്കറിയാം ഇന്നിപ്പോൾ ഉത്രാടം ദിനമാണ്. എല്ലാവരും ഈ കർക്കിടകത്തിന്റെ ആ ഒരു പഞ്ഞമാസമൊക്കെ കഴിഞ്ഞ് സമൃദ്ധിയുടെ കാലത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു സമയത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയ കോടികളുടെ ഒരു തട്ടിപ്പ് നടന്നു എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ ബിനീഷ്?
ഭദ്ര, ഈ ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് ഈ കർഷകരിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ഏലക്ക സംഭരിച്ച് പണം നൽകാതെ മുങ്ങിയ പ്രതിയാണ് ഈ അടിമാലി പോലീസ് പിടികൂടിയത്. പാലക്കാട് മണ്ണാർക്കാട് കരിമ്പമ്പാടം വീട്ടിൽ മുഹമ്മദ് നസീറാണ് അടിമാലി പോലീസ് പിടികൂടിയത്. ഇയാൾ ഒളിവ് നാല് മാസമായി ഒളിവിലായിരുന്നു. ഈ ആലപ്പുഴയിൽ നിന്നാണ് വെള്ളിയാഴ്ച രണ്ടു മണിയോടെ ഇയാളെ പിടികൂടിയത്. വളരെ ബലം പ്രയോഗിച്ച് തന്നെയാണ് ഇയാളെ പിടി പോലീസ് പിടികൂടി വാഹനത്തിൽ കയറ്റിയത്. അതോടൊപ്പം തന്നെ ഈ എറണാകുളം കേന്ദ്രീകരിച്ചുള്ള എൻ ഗ്രീൻ എന്ന ഒരു കമ്പനിയുടെ പേരിലാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കൊന്നത്തടി, രാജകുമാരി, അടിമാലി മേഖലയിലെ കർഷകരിൽ നിന്നും ഏലം സംഭരിച്ചു തുടങ്ങി. ഒരു മാസത്തെ അവധിക്ക് ഏലക്ക നൽകിയാൽ നിലവിലെ മാർക്കറ്റ് വിലയിൽ നിന്നും കിലോയ്ക്ക് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ മാസം കഴിയുമ്പോൾ കൂടുതൽ നൽകാമെന്നാണ് ഇയാൾ കർഷകരെ പറഞ്ഞു വിശ്വസിപ്പിച്ചത്. ആദ്യത്തെ രണ്ട് മാസം മാസം ഇയാൾ കൂടുതൽ തുക നൽകി. ഇതോടെ ഈ ഇവിടെ ബാക്കിയുള്ള കർഷകരെല്ലാം തന്നെ കൂട്ടമായി തന്നെ ഈ സെൻട്രൽ ഈ ഏലക്ക എത്തിച്ചു നൽകി. ഏലക്ക നൽകുമ്പോൾ ഇദ്ദേഹം ഒരു ഒരു രസീത് മാത്രമാണ് അയാൾ നൽകിയത്. ഈ രസീതുമായി എത്തിയാൽ പണം നൽകാമെന്നായിരുന്നു വാഗ്ദാനമുണ്ടായത്. ജൂലൈയിലാണ് അവസാനമായി ഏലക്ക എടുത്തത്. തുടർന്ന് ഇയാൾ തന്ത്രപരമായി ഈ നാട്ടിൽ നിന്ന് മുങ്ങി മുങ്ങുകയായിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകി. ഈ നിരവധി കർഷകരാണ് ഈ പോലീസിൽ പരാതി നൽകിയത്. ആയിരത്തി നാനൂറോളം ബില്ലുകളിലായി കോടികളാണ് ഇയാൾ ഹൈറേഞ്ചിലെ കർഷകരിൽ നിന്നും തട്ടിയെടുത്തത്. അടിമാലി സ്റ്റേഷനിൽ മാത്രം മുപ്പത്തിരണ്ട് കേസ് ഉണ്ട്. സമാനമായി ഇടുക്കിയിലും അതോടൊപ്പം തന്നെ വെള്ളത്തൂവൽ സ്റ്റേഷനിലും സമാനമായി ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. ഏതായാലും ഇയാളെ ഇപ്പോൾ പോലീസ് പിടികൂടി ചോദ്യം ചെയ്തു വരികയാണ്. ഏതായാലും ഇന്ന് ബാക്കിയുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഭദ്ര.
ഹൈറേഞ്ച് മേഖലയിലെ കർഷകരിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ഏലക്ക സംഭരിച്ച് പണം നൽകാതെ മുങ്ങിയ പ്രതിയാണിപ്പോൾ പിടിയിലായിട്ടുള്ളത്. പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീറാണ് പിടിയിലായത്. ബിനീഷ് ആന്റണിയാണ് ഇടുക്കിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.